നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മോഷണ കേസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് മോഷ്ടിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ പുറകിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്കുണ്ടാവുന്ന ഒരു മാനസിക വിഷമമുണ്ട്. ഏതായാലും അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
യുവതി അറസ്റ്റിലായി. ധർമ്മടം നടുവിലത്തറ സ്വദേശി ആയിഷയാണ് മാഹി പോലീസിന്റെ പിടിയായത്. പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സജിനാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. സജിൻ, സ്വർണത്തിന് നല്ല വിലയുള്ള സമയമാണ്. ഈ മോഷണം നടക്കുന്നത് എപ്പോഴാണ്? മറ്റു വിവരങ്ങൾ.
ഇനി അതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വർണത്തിന് വില അധികമാണ്. 3 ഗ്രാം തൂക്കമുള്ള മാലയാണ് ഇത്തരത്തിൽ മാഹി ബസലിക്കയിലെ ഒരു ജ്വല്ലറിയിൽ നിന്ന് ഈ ആയിഷ മോഷ്ടിച്ചത്. സംഭവം നടന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്, അതായത് 12-ാം തീയതി. മോതിരം വാങ്ങാനെന്ന വ്യാജേന എത്തിയ പ്രതി ഈ ജീവനക്കാരുടെ ശ്രദ്ധ ഇല്ലാത്ത സമയത്ത് പതിയെ ഈ ട്രെയിൽ നിന്ന് മാല കൈക്കലാക്കുന്നതും പിന്നീട് തനിക്ക് അനുയോജ്യമായ ആഭരണം ഈ ജ്വല്ലറിയിൽ ഇല്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നതും ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. പക്ഷെ ആ ഘട്ടത്തിൽ ഈ ജ്വല്ലറി ഉടമയ്ക്കോ അല്ലെങ്കിൽ ഒപ്പമുണ്ടായിരുന്ന ജീവനക്കാരിക്കോ ഇക്കാര്യം
ഒരു സ്ത്രീ പോയിട്ട് ഒരു മോതിരം വേണമെന്നെന്തോ പറയുന്നു. അങ്ങനെ മാലകൾ മുഴുവൻ എടുത്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉടമ മുന്നിലേക്ക് വെക്കുകയാണ്. ഇവരുടെയൊക്കെ ചേതോ വികാരം എത്താമെന്ന് എനിക്കറിയില്ല. അതായത് ഇത്രയും വളരെയധികം മോശമായ രീതിയിലാണ് ഉടമ തന്നെ പെരുമാറിയിരിക്കുന്നത്. ഉടമയല്ല, അവിടുത്തെ ജോലിക്കാരി കേട്ടോ, ജോലിക്കാരിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു മോതിരം വാങ്ങിക്കാൻ പോയ സ്ത്രീയാണ്, അവരുടെ മുന്നിലേക്കാണ് അങ്ങ് എടുത്തങ്ങ് കളയുകയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം, അതായത് ആ CCTV ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് കിട്ടിയത്. പിന്നെ ഈ സ്ത്രീക്കറിയാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് പെട്ടിക്കടയിൽ വരെ എന്ന് പറഞ്ഞാൽ സ്ത്രീ CCTV ഉണ്ട്. എന്നിട്ടും ഇമാതിരി പോക്കൃത്തരം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? അതായത് കൃത്യമായിട്ട് പിടിക്കുമെന്നറിയാം, അല്ലെങ്കിൽ CCTV എല്ലാം കാണുന്നുണ്ട് എന്നറിയാം, അവർക്ക് കൃത്യമായിട്ട് കണക്കുള്ളതാണെന്നറിയാം. എന്നിട്ടും ഇങ്ങനെയുള്ള തെണ്ടിത്തരത്തിന് നിന്ന് കഴിഞ്ഞാൽ ഇവർ എന്താ പിന്നെ പറയേണ്ടത്? അപ്പൊ ആയിഷ എന്ന് പറയുന്ന യുവതിയാണ് പിടിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അവർക്കുണ്ടാകുന്ന, അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന നാണക്കേട് കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? ഭർത്താവല്ലെന്ന് പറഞ്ഞാൽ കുറച്ച് ഡീസൻ്റിലി ജീവിക്കുന്ന ഒരു മനുഷ്യനാണെന്നാണ് തോന്നുന്നത് അവരെ കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനൊക്കെ ഇനിയിപ്പോൾ ചിലപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ കഴിയുമോ എന്ന് തന്നെ സംശയമാണ്. അത്രമാത്രം എല്ലാവരും അറിഞ്ഞില്ലേ ഇത്? അതായത് കളവെല്ലാവരും അറിഞ്ഞതാണ്, കണ്ടതാണ്. ഇനി ഞാൻ കണ്ടിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റൂല. അത് കൃത്യമായിട്ട് എടുത്തിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗിൽ വെക്കുന്നത് ഇടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാണ്? കുറച്ചൊക്കെ വിവരം വേണ്ടേ? അതായത് ഈ CCTV പിടിക്കും, ഇത് നാണം കെടും, നാണക്കേടാകും, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ നാണക്കേടാകും, മറ്റുള്ളവർക്ക് നാണക്കേടാകും എന്നുള്ള കുറച്ച് ഒരു വിവരം പോലും ഇല്ലാതെ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ പോയി ചാടുന്ന ചില സ്ത്രീകളുണ്ട്. അതായത് ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കള്ളത്തി തന്നെയാണ്, വേറെ ഇതൊന്നും പറയാനൊന്നുമില്ല. എല്ലാ സ്ഥലത്തൊന്നും ഇത് തന്നെയായിരിക്കും പണി. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോയിട്ട് പെട്ടെന്നൊരു മോഷണം നടത്തി വരാനുള്ള ഇതൊന്നുമില്ല ഇവർക്ക്. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവർ കള്ളത്തിയാണ്, ഇവർ കക്കാറുണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതുപോലെ നിരവധി സ്ത്രീകളുണ്ട്, നിരവധി പുരുഷന്മാരൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ പുറകിൽ പിന്നീട് നിങ്ങളുടെ വീട്ടുകാരും അതുപോലെ തന്നെ മക്കളും പിന്നെ അങ്ങനെയൊക്കെ ഉള്ളവര് നാറുന്ന അവസ്ഥ ആലോചിച്ചിട്ടാണ്. ഇതായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി വേറെ എന്തെങ്കിലും പരിപാടിക്ക് പിടിച്ചു കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ ആകുമ്പോഴും നാറുന്നത് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ കുട്ടികളും അതുപോലെ തന്നെ ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവും പിന്നെ കുടുംബാംഗങ്ങൾ ഇവരൊക്കെയാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചർച്ച ചെയ്യാനായി ഇവരുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവർ, ബന്ധുക്കൾ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ബന്ധുക്കൾ, സ്കൂളിലെ ടീച്ചർമാർ, കുട്ടികളുടെ ടീച്ചർമാർ, കുട്ടികളുടെ കൂട്ടുകാരികൾ, അവർക്കെല്ലാവർക്കും ചർച്ച ചെയ്യാനൊരിതായി. പണ്ടേതൊരു സിനിമയിൽ കാണിക്കുന്നുണ്ട്, ആക്ഷൻ ഹീറോ ബിജു എന്നാണ് എനിക്ക് തോന്നുന്നത്. സാറേ എന്നെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയിക്കോളൂ, എൻ്റെ മക്കൾ വരുന്നതിന് മുന്നേ എന്ന് പറയുന്ന ചില സീനൊക്കെ ഉണ്ട്. അതായത് ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി കൊണ്ട് മോഷ്ടിക്കാൻ പോയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നല്ല ഡ്രസ്സാണ് ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സ് തന്നെ എന്ന് പറഞ്ഞാൽ വില കൂടിയ ഡ്രസ്സാണ്. അപ്പോൾ കക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഒന്നുകിൽ ഇതിൻ്റെ പുറകിലൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ടീമുകൾ ഉണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കൊക്കെ കുഞ്ഞുങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ വിടത്തൂല. നമ്മളാണെങ്കിലും എന്ന് പറയുന്ന എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യ സംസ്ഥാന തൊഴിലാളികളും അന്യ സംസ്ഥാനക്കാരുടെ തലയിൽ വെച്ച് കെട്ടുമ്പോഴും ഇങ്ങനെയുള്ള ചില മാരണങ്ങളും നമ്മുടെ ബസ്സിലൊക്കെ കയറുന്നുണ്ട്. നമ്മൾ ബസ്സിലൊക്കെ കയറിയിട്ട് സ്വർണ്ണമാല പോയി, പേഴ്സ് പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കരയാറുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അന്യസംസ്ഥാന തൊഴിലാളികളെ നമുക്ക് സംശയമാണ്, അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് രണ്ട് ചിലപ്പോൾ കൊടുക്കാറുമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് നിന്ന് കിട്ടാറുമില്ല, അവരെവിടെയോ വലിച്ചു ചാടി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഇതുപോലെയുള്ള ഡീസന്റ് കള്ളത്തിമാരെ നമ്മളാരും കാണുന്നില്ല. ബസ്സിലൊക്കെ എന്ന് പറഞ്ഞ് ഇപ്പോൾ അവിടെ ഒരു ബസ്സിൽ ഇപ്പോൾ ഒരു സ്വർണ്ണമാല പോയി, ഈ സ്ത്രീ ബസ്സിലുണ്ട്, രണ്ട് പിന്നെ തമിഴ്നാട് സ്വദേശികളും ഉണ്ട്. അവരല്ലേ പിടിക്കുക, വേറെ ആരെങ്കിലും പിടിക്കുമോ? അവരെ മാത്രമേ പിടിക്കത്തുള്ളൂ, അവരെ മാത്രമേ നമ്മൾ പരിശോധിക്കത്തുള്ളൂ. ഒരിക്കലും ഇതുപോലെ ഡീസൻ്റായിട്ട് നടക്കുന്ന, നല്ല എന്താ പറയേണ്ടത്, ഭയങ്കര ഇതായിട്ട് നടക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് ആരും സംശയിക്കത്തില്ല, ആരും പിടിക്കത്തുമില്ല. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അവർക്ക് ഈ മാലേൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം രോഗമായിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ മുതൽ കട്ട് തിന്നുന്ന സുഖം പിടിച്ചു പോയിട്ടുമുള്ള ഒരു അസുഖം തന്നെയാണ്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലിട്ടാലും പറയാം, ജയിലിലിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇത് ചെയ്യാതിരിക്കേണ്ട ഓർമ്മകൾ കൃത്യമായിട്ടുണ്ടാകണം. ഇങ്ങനെ ഓർമ്മ ഇല്ലാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇനി പലരുടെയും ജീവിതം കണ്ണീരിലാകും. ഇപ്പോഴും ആ മാല കിട്ടിയില്ല എങ്കിൽ, ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ CCTVയിൽ കണ്ടില്ലെങ്കിൽ ആ ജോലിക്കാരിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. ഒരിക്കലും അതുപോലെ സ്വർണം അങ്ങനെ ഇട്ടുവെക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ മനുഷ്യന്മാരാ ഇന്ന് ഒരാളെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒരാളെ പോലും, അതായത് പച്ച വെള്ളത്തിനെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അമ്മാതിരി തട്ടിപ്പുകളാണ് ഇന്ന് നമ്മളെ നാട്ടിൽ നടക്കുന്നത്. ഈ തട്ടിപ്പിനെന്ന് പറഞ്ഞാൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ സ്വന്തക്കാരോ ഒന്നുമില്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സ്വർണത്തിൻ്റെ വില ആലോചിച്ച് നോക്കുമ്പോൾ സ്വർണം വളരെയധികം ഡേഞ്ചറായിട്ടുള്ള ഒരു വസ്തു തന്നെയാണ്. അത് ഇട്ടുകൊണ്ട് നടക്കുന്നത് കച്ചവടം ചെയ്യുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള സെക്യൂരിറ്റീസിനെ വരെ സ്ഥാപിക്കേണ്ടി വരും. അമ്മാതിരി പോക്കാണ് നമ്മുടെ നാട്ടിലേക്ക് പോകുന്നത്. ഏതായാലും ആ സ്ത്രീയെ അതുകൊണ്ട് ആ CCTV ഉള്ളത് കൊണ്ട് മാത്രമാണ് പിടിച്ചത്. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും അവരെ നമ്മൾ സംശയിക്കത്തില്ല എന്നുള്ളതാണ്. അഥവാ സംശയിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചോദിക്കാൻ കഴിയില്ല. കാരണം എന്താ, അവരുടെ ബോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അയ്യേ അവരുടെ വീട്ടിൽ കയറിയിട്ട് എങ്ങനെയാണ് ചോദിക്കുക, അതുമാത്രവുമല്ല അവരുടെ വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ പരാതി കൊടുക്കുക, ഇതൊക്കെ നമുക്കൊരു ചോദ്യചിഹ്നം തന്നെയായിരിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. വളരെ ഡീസൻ്റായിട്ട് വരുന്നു, ഇരിക്കുന്നു, എനിക്കൊരു മോതിരം വേണമെന്ന് പറയുന്നു. കടക്കാരൻ വിചാരിക്കുന്നു ഒറിജിനലായിരിക്കും, മോതിരത്തിന് വന്നായിരിക്കും. അയാൾ വളരെ സന്തോഷത്തോടുകൂടി ഒരു മോതിരം എടുക്കുന്നു. മോതിരമെടുത്ത് കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ആ CCTV കാണുമ്പോൾ എനിക്ക് തോന്നിയത് അടുത്ത് തന്നെയുള്ള സെയിൽസ്മാന് കാര്യം എന്തോ മനസ്സിലായിരിക്കുന്നു. അയാൾക്ക് മനസ്സിലായാലെങ്കിലും അയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പരിശോധിക്കേണ്ടതാണ്. അയാൾ നോക്കി നിൽക്കുന്നത് കാണാം, ബാഗും എടുത്ത് പോകുന്നത്, ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോഴെങ്കിലും ആ മാലയുടെ എണ്ണമോ ഇല്ലെങ്കിൽ CCTVയോ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നൊരു സംഭവമാണെന്ന് പറയുന്നു. ഇന്നലെ മാത്രമാണ്, ഇന്നോ ഇന്നലെ ഇങ്ങോട്ടാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ ഒരു 3 പവൻ അവരെവിടെയോ കൊണ്ടുപോയിട്ട് വിറ്റു എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. ഏതായാലും കുറേ ഇനി അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പല തരത്തിലുള്ള തട്ടിപ്പുകൾ ഇതുപോലെ നടത്തിയിട്ടുണ്ടാകും. ഇതുപോലെ ഡീസൻ്റായ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംശയിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ചിലപ്പോൾ ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ടാകും. ചിലപ്പോൾ ആ അടിയൊക്കെ വാങ്ങിച്ചത് നമ്മുടെ തമിഴ്നാട്ടുകാരായ അന്യ സംസ്ഥാനത്ത് നിന്നും വന്ന ഏതെങ്കിലും ഒരു പാവം നല്ല രീതിയിൽ വാങ്ങിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്വല്ലറിന്നോ അല്ലെങ്കിൽ ബസ്സിലൊക്കെ കയറിയിട്ട് കുട്ടികളുടെ പിന്നെ സ്വർണം മോഷ്ടിക്കുന്നവർ, കുട്ടികളുടെ മാല മോഷ്ടിക്കുന്നവർ, ഇങ്ങനെയുള്ളവരെ വളരെ സൂക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ തീർക്കുകയും ചെയ്യും. ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരൊക്കെ വീട്ടിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഒരു കണ്ണ് വേണം എപ്പോഴും മക്കളുടെ മേലെ. ഇവരൊക്കെ ഏത് സമയത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അതുകൊണ്ട് പരമാവധി നമ്മൾ കുട്ടികളിൽ നിന്നും സ്വർണം ഇടിക്കാണ്ടിരിക്കുക. അതായത് സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്ന് പറഞ്ഞാൽ നമുക്കൊരു പേടി സ്വപ്നം തന്നെയാണ്. ഇനി എന്തൊക്കെ ഇതായാലും ശരി, കുട്ടികളെയൊക്കെ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ കുട്ടികൾ സ്വർണം ഇട്ടില്ല എന്ന് കരുതിയിട്ട് ഇവിടെ ആകാശം തുടിഞ്ഞു പൊളിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ജീവിതം എന്താകും, അത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. അതുകൊണ്ടാണ് പറയുന്നത്, വളരെയധികം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സമൂഹത്തിൽ മാന്യതയുടെ മുഖം മൂടിയിട്ട് നടക്കുന്ന ഇവരെ പോലെയുള്ളവരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.